നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച് വൈശാഖ് സംവിധാനം ചെയ്ത മമ്മൂട്ടി നായകനായിട്ടെത്തിയ ടർബോ എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുവാനാണ്. പതിവ് പോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തി ഓൾ പ്രസ് ചെയ്യുക. ടർബോ ഈ സിനിമയിൽ ടർബോ ജോസ് എന്ന കേന്ദ്ര കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. ടർബോ ജോസ് ഒരു തെമ്മാടിയല്ല, ഒരു ഗുണ്ടയല്ല. പക്ഷേ അയാൾ ഇടിച്ചാൽ ഇടി ഭയങ്കരമായിരിക്കും. ഇയാൾക്ക്, ടർബോ ജോസിന് ആരെങ്കിലും പേടിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ അനുസരണശീലമുണ്ടെങ്കിൽ അത് അയാളുടെ അമ്മ, അമ്മച്ചി റോസ കുട്ടിയെ മാത്രമാണ്. അരുവിപ്പുറത്ത് റോസ, അരുവിപ്പുറത്ത് ജോസ് എന്നാണ് ഈ ഇദ്ദേഹത്തിൻ്റെ ശരിയായ പേര്. പള്ളിയിലെ നമ്മൾ സിനിമ കാണുന്ന സമയത്ത്, തുടങ്ങുന്ന സമയത്ത് പള്ളിയിലെ ഒരു കച്ചവടക്കാരനായ, ഉത്സവങ്ങളൊക്കെ നടക്കുമ്പോൾ, പെരുന്നാളൊക്കെ വരുമ്പോൾ അവിടെ കച്ചവടം ചെയ്യുന്ന ജോണി ആൻ്റണിയുടെ കഥാപാത്രം അച്ഛനോട്, ആ പള്ളിയിലെ വികാരി അച്ഛനോട് പരാതി പറയുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ പെരുന്നാളിന് അയാളുടെ വസ്തുവകകളൊക്കെ ഒരു അടിപിടിയിൽ, ജോസാണ് അടിപിടിയിൽ ഉണ്ടാക്കിയത്, ഉണ്ടാക്കിയതല്ല, ജോസ് അടിപിടിയിൽ പങ്കെടുത്തു. അങ്ങനെ ജോസ് ആളുകളെയൊക്കെ ഇടിച്ചിടുകയും അരിവാൾ എന്ന് നിക് നെയിമുള്ള ഒരു ഗുണ്ടയെ, ആ ഗുണ്ട പ്രതികാരം ചെയ്യാനായിട്ട് രണ്ടാമത്തെ ഈ നമ്മൾ സിനിമ കാണുന്ന സമയത്തുള്ള ആ പെരുന്നാളിന് പ്രതികാരം ചെയ്യാനായിട്ട് വരികയും അങ്ങനെ ജോസിനെ അവിടുന്ന് മാറ്റി നിർത്തണമെന്ന് വികാരി അച്ഛനും ഒക്കെ ചേർന്ന്, കൈക്കാരനും ജോണി ആൻ്റണിയുടെ കഥാപാത്രവും ഒക്കെ ചേർന്ന് ആ പറഞ്ഞതുകൊണ്ട് റോസാക്കുട്ടി തൻ്റെ മകനെ കൊടൈക്കനാലിലേക്ക് വിടുവാനായിട്ട് പണമൊക്കെ കൊടുത്ത് മൂന്നാറിലേക്ക് പോകുവാനായിട്ട് പറഞ്ഞ് ഏൽപ്പിച്ച് വിടുകയാണ് ചെയ്യുന്നത്. ഇവിടെ റോസാക്കുട്ടിയായിട്ടെത്തുന്നത് ബിന്ദു പണിക്കരാണ്. ജോണി ആൻ്റണിയുണ്ട്, കുഞ്ചനുണ്ട്, അഞ്ജന ജയപ്രകാശ്. പോകെ പോകെ ഈ സിനിമയെപ്പറ്റി പറഞ്ഞു പോകവേ അഞ്ജന ജയപ്രകാശ് എന്ന കഥാപാത്രം ജെറിയെ പ്രണയിക്കുന്ന, ജെറിയുടെ കാമുകിയായിട്ടുള്ള, ബാങ്ക് മാനേജറായിട്ടുള്ള, മദ്രാസിലെ ബാങ്കിലെ ഒരു ഉദ്യോഗസ്ഥയായിട്ടുള്ള ഒരു കഥാപാത്രമായിട്ട് അഞ്ജന ജയപ്രകാശ് വരുന്നുണ്ട്. ഇന്ദുലേഖ എസ് നായർ എന്നാണ് ആ കഥാപാത്രത്തിൻ്റെ പേര്. അങ്ങനെ ജെറിയും ഒക്കെ ചേർന്ന് പറഞ്ഞതുകൊണ്ട്, ഓ ജോസച്ചായനില്ലെങ്കിൽ എന്ത്, ഇടുക്കി ജില്ലയിലാണ് ഇത് സംഭവം നടക്കുന്നത്.
ജോസഫ് ചായൻ ഇല്ലെങ്കിൽ എന്ത് പെരുന്നാൾ എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അരിവാൾ എന്ന നിക് നെയിമുള്ള ആ ഗുണ്ടയെ, ആ ഗുണ്ടയുടെ കൂടെ വന്ന ആളുകളെ അടിച്ചു വീഴ്ത്തുവാനായിട്ട് മമ്മൂട്ടി അവതരിപ്പിക്കുന്ന ടർബോ ജോസ് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ അടുത്ത സ്റ്റെപ്പിൽ, അടുത്ത സീക്വൻസിൽ, അടുത്ത കഥയിൽ ഈ ജെറി ജെറിയെ അന്ന് തല്ലിയിട്ടു, അരിവാളിൻ്റെ ആൾക്കാർ തല്ലിയിട്ടു, തലക്കടിച്ച് ബോധം കെടുത്തി, കോമയിലായി, മയക്കുമരുന്ന് മയക്കത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് അയാൾ ആശുപത്രിയിലാണ്. ഇയാളുടെ ഈ ഫോണിൽ നിന്നും ആണ് ഇന്ദു എന്ന പേര് അവർക്ക് ലഭിക്കുന്നത്. ഇന്ദു കാമുകിയാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇന്ദുവിനെ വിളിച്ചു കൊണ്ടുവരാൻ വേണ്ടി അങ്ങനെ മമ്മൂട്ടിയുടെ ജോസ് എന്ന കഥാപാത്രം ടർബോ ജോസ് പോവുകയാണ്. ഇവിടെയൊക്കെ ഏതാണ്ട് മന്ദബുദ്ധിപരമായിട്ടുള്ള അല്ലെങ്കിൽ ബുദ്ധിക്ക് വളർച്ചയില്ലാത്ത ഒരാളായിട്ടൊക്കെയാണ് നമ്മൾ ടർബോ ജോസിനെ കാണുന്നത്. അല്ലെങ്കിൽ കൂട്ടുകാർക്ക് വേണ്ടി സ്നേഹം കൊണ്ടായിരിക്കാം ബുദ്ധിയില്ലായ്മ കാണിക്കുന്നത്, ചെയ്യാൻ പോകുന്ന ഒരാളായിട്ട്, എന്തും എന്തും ചെയ്യാൻ തയ്യാറായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ഒരാളായിട്ടാണ് നമ്മൾ ടർബോ ജോസിനെ കാണുന്നത്. ടർബോ ജോസ് അവിടെ ചെന്ന് അവരുടെ വീട്ടിൽ ചെന്ന് <clears throat> അച്ഛൻ, ഈ ഇന്ദുലേഖ എസ് നായരുടെ അച്ഛൻ ഒരു നിഷാന്ത് സാഗറാണ്, ഒരു എക്സ് ഒരു ഒരു മിലിറ്ററിക്കാരനാണ്. അവരെയൊക്കെ അടിച്ച് ഈ ഇന്ദുലേഖേനെയും കൊണ്ട് ജോസ് വീട്ടിലെത്തുമ്പോൾ ജെറി പറയുകയാണ്, എനിക്കറിയില്ല, ഇതാരാണെന്ന് അറിയില്ല, അച്ഛൻ്റെ അമ്മയുടെയൊക്കെ മുന്നിൽ വെച്ച്. അങ്ങനെ അവർ തിരിച്ചു പോകണം. അവിടെയൊക്കെ എന്തൊരു കൺഫ്യൂഷനുണ്ട്, ഈ കഥാപാത്രങ്ങൾ എന്താണ് ഇങ്ങനെ പെരുമാറുന്നത് എന്നൊരു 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 ഡൗട്ട് പ്രേക്ഷകർക്ക്, ആസ്വാദകർക്ക് ഉണ്ടാവുന്നുണ്ട്. അവിടെ ഒരു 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 മീനിങ് ഫുള്ളായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം എന്തുകൊണ്ട് തിരിച്ചു പോകുന്നു അറിയില്ല എന്ന് പറയുമ്പോഴേക്കും ഇവളുടെ മുഖത്ത് യാതൊരു ഭാവമാറ്റവുമില്ല. നമ്മൾ കൺഫ്യൂഷൻ ആവുന്നു. എന്നാൽ ഭാവമാറ്റം ഉണ്ടാവുകയായിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, അല്ലെങ്കിൽ ഇവൻ്റെ മുഖത്തും എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ. ഇതൊക്കെ സംവിധായകൻ്റെ പരാജയമാണ് എന്നല്ലാതെ മറ്റൊന്നും പറയാനായിട്ട് പറ്റില്ല. ഇവിടെ ഈ സിനിമയ്ക്ക് തിരക്കഥ എഴുതിയിരിക്കുന്നത് നമ്മളുടെ പ്രശസ്തനായിട്ടുള്ള മിഥുൻ മാനുവൽ തോമസാണ്. മിഥുൻ മാനുവൽ തോമസിൻ്റെ അഞ്ചാം പാതിര, ആട് എന്നുള്ള സിനിമകളൊക്കെ, ഗരുഡൻ എന്നുള്ള സിനിമകളൊക്കെ, ഓസ്ലർ എന്നുള്ള സിനിമകളൊക്കെ നമ്മൾ കണ്ട് ആസ്വദിച്ച് ഇരുന്ന ആളുകളാണ്. അവരുടെ മുന്നിലേക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് എന്താണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുക? അങ്ങനെ ഈ അഞ്ജനയെ തിരിച്ച് കൊണ്ടുവിടണം. അവിടെ പോലീസുകാർ വീട്ടിൽ വന്നു. അമ്മച്ചി ഫോണിൽ വിളിച്ച് പറയുകയാണ്, നീ ഇങ്ങോട്ട് വരണ്ട, ഈ കുട്ടിയെ വീട്ടിലെത്തിച്ചതിന് ശേഷം മാത്രം വന്നാൽ മതി. പക്ഷേ അതിനു മുമ്പ് ഈ കുട്ടിയെ ഈ കുട്ടിയുടെ നിർബന്ധം കാരണം അടുത്ത മദ്രാസ് ബസ്സിൽ, മൂന്നാറിൽ നിന്നുള്ള ആ മദ്രാസ് ബസ്സിൽ കയറ്റി വിടും. പക്ഷേ ഇയാൾക്ക് പോകാതിരിക്കാനും പറ്റിയില്ല. അയാൾ ജോസും ഒപ്പം പോകുന്നു. അങ്ങനെ പോകുന്ന സമയത്താണ് ഇവൾ പറയുന്നത്, പല ഹിന്ദുക്കളെ ഹിന്ദുവിനെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്, ഇയാളുടെ മൊബൈലിൽ വാട്സപ്പിലൊക്കെ അങ്ങനെ കാണുന്നുണ്ട്.
ഏതായാലും ഇവർ മദ്രാസിൽ ചെല്ലുന്നു. മദ്രാസിൽ ചെല്ലുന്ന സമയത്താണ് മറ്റൊരു കഥാപാത്രം വില്ലൻ ആയിട്ടുള്ള സുന്ദരം, സുബ്രഹ്മണ്യം സുന്ദരം, വെട്രിവേൽ സുബ്രഹ്മണ്യം സുന്ദരം. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം സംഭവിച്ചത്, ഈ വെട്രിവേൽ സുബ്രഹ്മണ്യം സുന്ദരം എന്ന് പറയുന്ന വില്ലനെ അവതരിപ്പിച്ച ആ ആളുടെ രൂപം നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഇതൊരു വില്ലൻ കഥാപാത്രം, സംഭാഷണങ്ങൾ കൊണ്ടൊക്കെ അയാൾ വില്ലത്തരമൊക്കെ ഉണ്ടാവുമെങ്കിലും അയാളുടെ രൂപം കൊണ്ട് ഇപ്പോൾ നമ്മുടെ വിനായകൻ ഒരു വില്ലനായിട്ട് വന്ന് തമിഴ് സിനിമയിൽ ഒരു വില്ലനായിട്ടൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ആ വില്ലനായിട്ട് വന്നു എങ്കിലും ഒരു ബോഡി ഷേപ്പ്, സ്റ്റൗട്ടായിട്ടുള്ള ഒരു ബോഡി, ഒരു സ്ക്രൗണി ആയിട്ടുള്ള ഒരു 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 ഷേപ്പ് ഉണ്ടായിരുന്നു വിനായകൻ്റെ ആ വില്ലൻ കഥാപാത്രത്തിന്. ഇവിടെ ഈ കഥാപാത്രത്തിന് ഒരു ഷേപ്പുമില്ല, ഒന്നുമില്ല. വെറുതെ അയാൾ ജെറിയുടെ ബാങ്കിൽ നിന്നും കോടിക്കണക്കിന് രൂപ മോഷ്ടിച്ചെടുത്തു, അയാളാണ് ഇത് എന്ന് അയാൾ ഈ മോഷ്ടിക്കപ്പെട്ട ആളുകളിൽ നിന്നും കണ്ടുപിടിച്ചു, ജെറി കണ്ടുപിടിച്ചു, അതുകൊണ്ട് ജെറിയെ ഇവർ കൊല്ലുന്നു. അങ്ങനെ ജെറിയെ കൊല്ലുന്നതോടുകൂടി കാര്യങ്ങൾ ജെറി ആത്മഹത്യ ചെയ്തതാണ് എന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ ജെറിയുടെ സുഹൃത്തായിട്ടുള്ള വേറൊരു പെൺകുട്ടി, ബാങ്കിൽ തന്നെ ജോലിയുള്ള പെൺകുട്ടി, ആ പെൺകുട്ടി വീഡിയോ കോൾ ജെറിയുമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ വില്ലന്മാർ വന്ന് ഇവനെ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കുന്നത്. അത് ഈ വീഡിയോയിലൂടെ, ഈ ഈ വീഡിയോ കോളിലൂടെ അവൾ കാണുന്നുണ്ട്. ഇത് ഇവളാണ് കാണുന്നതെന്ന് വില്ലന്മാരും മനസ്സിലാക്കുന്നു. അങ്ങനെ അവളെയും വകവരുത്തുന്നു നമ്മുടെ ഈ ഇയാളുടെ ഈ വെട്രിവേൽ സുബ്രഹ്മണ്യം സുന്ദരത്തിൻ്റെ ആളുകൾ. പിന്നെ കാർ ചേസിങ് ആണ്. കാർ ചേസിങ് ഒക്കെ ഉഗ്രൻ കാർ ചേസിങ്, സ്റ്റണ്ടും ഫൈറ്റും ഒക്കെ ഉഗ്രൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് ഈ വില്ലൻ ആണ് നമ്മളെ ഡൗൺ ആക്കി കളഞ്ഞ, നമ്മുടെ ആസ്വാദനത്തെ ഡൗൺ ആക്കി കളഞ്ഞ ഒരേ ഒരു വ്യക്തി. തിരക്കഥയിലെ പാളിച്ചകളും മറ്റൊന്നും ഉണ്ട്. കാരണം അവസാനം കൊണ്ടുവന്ന് തല വെട്ടി വെക്കുകയാണ് ആൻഡ്രൂസ് എന്ന് പറയുന്ന നമ്മുടെ ദിലീഷ് പോത്തൻ്റെ തല കൊണ്ടുവന്ന് വെട്ടി ഇടുക്കിയിൽ ഇവരുടെ മുമ്പിലേക്ക് ഇട്ടിട്ട് വെട്രിവേൽ തന്നെ, വെട്രിവേലിനെ കൊന്നു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ വെട്രിവേലിൻ്റെ ശബ്ദത്തിൽ പറയാം, അതായത് ഈ സിനിമയ്ക്ക് ഒരു രണ്ടാം ഭാഗം ഉണ്ടാകും എന്നുള്ള സൂചന നൽകിക്കൊണ്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള സിനിമകളൊക്കെ എടുക്കുന്നത്? എന്താണ് ഇവിടെ നടക്കുന്നത്? ഇങ്ങനെ സിനിമകൾ എടുത്തത് കൊണ്ട് ആർക്കാണ് പ്രയോജനം? എന്നാൽ അതാ ഒരു ഗ്രാഫിൽ തന്നെ പോയിരുന്നുവെങ്കിൽ എന്ത് പരിപാടിയാണെങ്കിലും, എന്ത് തരത്തിലുള്ള സ്റ്റണ്ട് പരിപാടി ആണെങ്കിൽ പോലും ചില ചില സ്റ്റണ്ട് അതിനകത്ത് വേറൊരു വേറൊരാളെ വില്ലനെന്ന് തോന്നിപ്പിക്കുന്ന ഒരാളെ, കോമാളി എന്ന് തോന്നിപ്പിക്കുന്ന ഒരാളുമായിട്ട് മമ്മൂട്ടി ഫൈറ്റ് ചെയ്യുന്നുണ്ട്. എന്തിനാണ് അങ്ങനെ ഒരു ഫൈറ്റ് അവിടെ? അതിൻ്റെ ഒന്നും ഒരാവശ്യവും ഉണ്ടായില്ല. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ ആസ്വാദനത്തിന് ഭംഗം സംഭവിക്കുക എന്ന് പറയുന്നത്. ആസ്വാദനത്തിന് ഭംഗം സംഭവിക്കുക, ആസ്വാദനം കയറി ഇറങ്ങിപ്പോണം. ഒരു കാരണവശാലും അവിടെ ഒരു ബ്രേക്ക് വരാൻ പാടില്ല. അങ്ങനെ ബ്രേക്ക് വരുമ്പോഴാണ് പ്രേക്ഷകൻ അവൻ സിനിമ ഉപേക്ഷിച്ച് പോകുന്നു. ഈ സിനിമയ്ക്ക് ആൾ കയറുന്നുണ്ട്, ആൾ കയറുന്നുണ്ട്. മമ്മൂട്ടിയുടെ അതൊക്കെ ഹീറോയിസമൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനകത്ത് കഥാപാത്ര വൽക്കരണം ഉണ്ട് എന്ന് പറയാമെങ്കിലും ചില ഇടങ്ങളിലൊക്കെ അത് ഡൗണായി പോകുന്നു എന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ആൻഡ്രൂസ് എന്ന് പറയുന്ന ആളുടെ തല വെട്ടി ആണ് സമ്മാനം കൊടുക്കുന്നത്. ആർക്ക് സമ്മാനം കൊടുക്കുന്നത്? ഇടുക്കി ജില്ലയിലേക്ക് സമ്മാനമായിട്ട് അയക്കുന്നത്. അവിടെ തന്നെ അവസാന നിമിഷത്തിൽ പൊളിഞ്ഞു. അവിടെ സിനിമയുടെ എല്ലാ തരത്തിലുള്ള ആ ഭംഗിയും അവിടെ പോയി. സിനിമയുടെ ഭംഗി എന്ന് പറയുന്നത് കഥയുണ്ടെങ്കിൽ, കഥാപാത്രങ്ങളുണ്ടെങ്കിൽ, കഥാപാത്രവൽക്കരണമുണ്ടെങ്കിൽ അത് ഭംഗിയായി കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് കഴിയണം. ഇയാളെ ഈ ആൻഡ്രൂസിനെ കൊല്ലാനോ കൊന്നോ അത് പ്രശ്നമല്ല. പക്ഷേ തല വെട്ടി സമ്മാനം കൊടുത്തു വിട്ടിട്ട് പറയുകയാണ്, ഇയാളുടെ ശബ്ദം തന്നെയാണ് പറയുന്നത്, ആരെ വെട്രിവേലിൻ്റെ ശബ്ദം തന്നെയാണ് നമ്മൾ നമ്മളെ കേൾപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചോ പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഒരു രണ്ടാം ഭാഗം, ഇതിൻ്റെ ഒരു രണ്ടാം ഭാഗം വരുന്നുണ്ട്, സൂക്ഷിക്കുക എന്നുള്ള കാര്യമാണ് അവർ പറഞ്ഞു വെക്കുന്നത്. മിഥുൻ മാനുവൽ തോമസൊക്കെ നല്ല ഒരു തിരക്കഥാകൃത്താണ്, നല്ല സംവിധായകൻ കൂടിയാണ് അദ്ദേഹം. വൈശാഖിനും കുഴപ്പമൊന്നുമില്ലാത്ത നല്ല സംവിധാനമാണ്. പക്ഷേ ഇവിടെ ഇങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അഞ്ജന ജയപ്രകാശ്, ഇന്ദുലേഖയായിട്ട് വരുന്ന അഞ്ജന ജയപ്രകാശിന് അഭിനയിക്കാനുള്ള അവസരം കൊടുത്തില്ല. നല്ല മുഖമുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, അവർക്ക് അഭിനയിക്കാനുള്ള അവസരങ്ങൾ കൊടുത്തില്ല. അവസരം കിട്ടിയത് മുഴുവൻ മമ്മൂട്ടിക്കാണ്. അദ്ദേഹം അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റോൾ ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. ഹീറോയിസമാണല്ലോ. പിന്നെ ഭൂഗുരുത്വാകർഷണ നിയമത്തെയൊക്കെ ലംഘിച്ചുകൊണ്ട് പൊങ്ങിച്ചാടുന്ന അതൊക്കെ മമ്മൂട്ടിയുടെ ഭാഗത്തു നിന്നുണ്ട്. അതൊക്കെ ആക്ഷൻ സിനിമയല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് നമുക്ക് സമാധാനിക്കാം. അതല്ലാതെ നമുക്കിപ്പോൾ അതിനെക്കുറിച്ച് അങ്ങനെയൊന്നും ഇവിടെ ഇവിടെ കൊമേഴ്സ്യലായിട്ടുള്ള സിനിമകൾ വരണം, ഇല്ല എന്നല്ല പറയുന്നത്. എല്ലാം നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെൻറ്റേജ് എല്ലാ സിനിമകളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കലാപരമായിട്ടുള്ള സിനിമകൾ മാത്രമാണെങ്കിൽ ഈ ഫിലിം ഇൻഡസ്ട്രി നിന്നു പോകും. അത് പാടില്ല, അത് പാടില്ല. എന്ത് വിമർശനത്തിൻ്റെ പേരിലാണെങ്കിൽ പോലും ഈ ഇൻഡസ്ട്രി നിലനിൽക്കണം. അപ്പോഴാണ് ഇവിടെ നല്ല സിനിമകൾ ഉണ്ടാകാനുള്ള അവസരങ്ങൾ ഉണ്ടാവുകയുള്ളൂ. നല്ല സിനിമകൾ, ഇങ്ങനെയുള്ള സിനിമകൾ ഉണ്ടാകുമ്പോഴാണ് നല്ല ഇതല്ലല്ലോ സിനിമ എന്നുള്ള പ്രേക്ഷകർക്ക് തോന്നുകയും അല്ലെങ്കിൽ പുതിയ സംവിധായകർക്ക് തോന്നുകയും അവർ പുതിയ രംഗങ്ങളിലേക്കൊക്കെ പോവുകയും ഒക്കെ ചെയ്യുന്നു. ഇപ്പോൾ നമുക്ക് അറിയാവുന്നതുപോലെ നമുക്കൊരു നല്ല ഒരു സന്തോഷ വാർത്ത കിട്ടിയത് സന്തോഷ് ശിവൻ്റെ കാര്യം, കാൻ ഫിലിം ഫെസ്റ്റിവലിൽ നിന്ന് സന്തോഷ് ശിവൻ്റെ കാര്യവും പിന്നെ കനി കുസൃതിയുടെയൊക്കെ ആ സിനിമയെക്കുറിച്ചൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമുക്ക് ഇവിടെ കൊമേഴ്സ്യൽ സിനിമകളും ആവശ്യമാണ് എന്നുള്ള കാര്യമാണ് പറയുന്നത്. പക്ഷേ കൊമേഴ്സ്യൽ സിനിമയാണ് എന്നുള്ളത് കൊണ്ട് നൂറ് ശതമാനവും തട്ടിപ്പും വെട്ടിപ്പും കാണിക്കാം എന്നുള്ളത് ഒരു കാരണവശാലും പാടില്ല. ഈ സിനിമയിലെ വയലൻസ് ഒന്നും അരോചകമല്ല, ആരുടെയും മനസ്സിനെ മുറിവേൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് ഇവിടെ നിലനിൽക്കുന്നത്. ഒരു കാരണവശാലും ഒരു ക്രൈം കാണിക്കുന്ന സമയത്ത് ആ ക്രൈം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഒരു രോഗാവസ്ഥ ഉണ്ടാകാനായിട്ട് പാടില്ല.
ആ ക്രൈം ക്രൈമായിട്ട് തന്നെ ആ ക്രൈം ക്രൈമായിട്ട് തന്നെയാണ് കാണിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അതിനെ കുറച്ചുകൂടെ ഡെക്കറേറ്റ് ചെയ്ത് വേണം കാണിക്കാൻ. അങ്ങനെ ഈ ഈ സിനിമയിലെ കാർ റേസിംഗ് വളരെ ഭംഗിയായിട്ട് തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട് ഈ സിനിമയുടെ സംവിധായകൻ. വൈശാഖാണല്ലോ, നമുക്ക് വൈശാഖിൻ്റെ പല സിനിമകളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മല്ലു സിംഗ്, പുലിമുരുകൻ ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിൽ ഫൈറ്റ് സീനുകളൊക്കെ നമ്മൾ കണ്ട് ആസ്വദിച്ചതുമാണ്. ഇതിലും ഫൈറ്റ് സീനുകൾ നമുക്ക് കണ്ട് ആസ്വദിക്കാം. സിനിമയ്ക്ക് സാമ്പത്തികമായിട്ടുള്ള ദോഷങ്ങളൊന്നും സംഭവിച്ചില്ല. ഇങ്ങനെ ചില വിമർശനങ്ങൾ ഉന്നയിച്ചാൽ പോലും സംഭവിച്ചില്ല എന്ന് തന്നെയാണ് പറയുവാനുള്ളത്.